ത്രിമൂർത്തികളിൽ ഒരാളായ ശ്രീ മഹാവിഷ്ണുദേവന്റെ അവതാരമായ ശ്രീരാമദേവൻ വൈകുണ്ഠത്തിലിരിക്കുമ്പോൾ ഭഗവാൻ സ്വയമേ ആലോചിച്ചു, ഞാൻ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കുന്നതെന്നുള്ളത്. ഭഗവാൻ ദേവനായിരുന്നെങ്കിലും ആ, എല്ലാ സമയത്തും ഭഗവാന് സങ്കടങ്ങൾ മാത്രമായിരുന്നു. ആ, പതിനാല് വർഷത്തെ കാനനവാസവും അത് കഴിഞ്ഞ് സീതാദേവിയെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഭഗവാൻ ഓരോ ചിത്രശലഭങ്ങളോടും പുൽക്കൊടികളോടും വന്യമൃഗങ്ങളോടും എല്ലാം കരഞ്ഞുകൊണ്ട് ചോദിച്ചു അത്രേ, എന്റെ സീതാദേവിയെ കണ്ടുവോ എന്ന്. ശ്രീ മഹാവിഷ്ണു ഒരു അവതാരം എടുക്കാൻ ഉദ്ദേശിച്ച സമയത്ത് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവതാരം എടുക്കണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ എപ്പോഴും എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവതാരം എടുക്കണം എന്ന് ആലോചിച്ചിട്ടാണ് ആ, ഭഗവാൻ ശ്രീകൃഷ്ണ അവതാരം എടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് കാരണമായത് പ്രഹ്ലാദൻ എന്നുള്ള ഒരു ഭക്തനാണ്. പ്രഹ്ലാദനെ ആന ചവിട്ടിക്കൊല്ലാൻ വന്നു, പ്രഹ്ലാദൻ ചിരിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ കൊല്ലാൻ വന്നു, പ്രഹ്ലാദൻ ചിരിച്ചുകൊണ്ടിരുന്നു. അമ്മ വഴക്ക് പറഞ്ഞപ്പോഴും ഗുരു നീ ഇങ്ങനെയല്ല പഠിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴും എല്ലാം പ്രഹ്ലാദൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളൊരു പ്രശ്നത്തെ ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളതാണ്. എന്ത് പ്രശ്നം വന്നാലും ചിരിച്ചുകൊണ്ട് ഒരു കുഞ്ഞു ചിരിയോടുകൂടി അത് നേരിട്ടാൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാം അതിന്റെതായ വഴിയിൽ ശരിയായി തന്നെ വന്നു.